495 രൂപ കേട്ടോ, 495.
495 രൂപയുടെ ഒരു സാരിയാണ്.
ഫുള്ള് ഇതാ സാരി ഫുള്ളായിട്ട് ഫുള്ള് തന്നെ.
ഫുൾ ബോഡി കോപ്പർ വർക്കിലാണ് വരണേ അല്ലേ? 495 രൂപയാണ് ഇതിന്റെ വില വരുന്നത് കണ്ടോ.
ഇതാ സാരി നോക്കുക, ഫുള്ള് ബ്രൊക്കേറ്റ്.
വാ, സൂപ്പർ സാരി അല്ലേ?
ഇത് ബ്ലൗസ് നല്ല സീക്വൻസ് വർക്ക്.
760 രൂപ കേട്ടോ. ഇതിൽ തന്നെ ഡബിൾ കളർ വരുന്നുണ്ട്. മുന്താണി അടിപൊളിയാണ്. ഇതിനൊരു 300 രൂപയുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. ഇതിൽ സീക്വൻസ് വർക്ക് നമ്മൾ ജൂട്ടിലൊക്കെ വരുന്ന പോലെ ആ ഒരു സംഭവമാണ് നമുക്ക് ചെറിയൊരു സീക്വൻസ് ആയിട്ട് ഇതിലേക്ക് വന്നിരിക്കണേ കേട്ടോ. അപ്പൊ ഇതാണ് 300 രൂപയുടെ സാരി. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ആ വെറും 855 രൂപയ്ക്ക് ഇതാ 855.
855 രൂപയോ?
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കല്ലേ.
ഇത് ഓപ്പൺ ചെയ്യണം അല്ലേ? എന്തായാലും 855 രൂപ വരുന്നുള്ള സൂപ്പർ ഒരു കളക്ഷൻ.
55 ഇതാ സൂപ്പറായിട്ടുള്ള അടിപൊളി സാരി.
അമ്പ സൂപ്പർ. ഇതിന്റെ ബ്ലൗസ് ആയിരിക്കില്ലേ ഇത്?
ആ ഇത് ബ്ലൗസ് ഇതാ ഇങ്ങനെ
690 രൂപയുടെ ഒരു സാരിയാണ് ഈ കാണുന്നത്. ഇതില് 10% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രൊക്കേറ്റ് ബ്ലൗസിലാണ് വരുന്നത്. ഇതിന് 1065 രൂപയാണ് ഇതിന്റെ റേറ്റ്.
1065 രൂപ, വെറും 1065 രൂപ കേട്ടോ.
65 രൂപ. അതായത് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന് 745 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വെറും 745 രൂപ. ഫുൾ ബോഡിയിൽ ഇതുമാരെ ഫ്ലോറൽ വർക്കാണ് കേട്ടോ വരുന്നത്. വിത്ത് ബോർഡർ അടക്കമാണ് വരുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ സ്വാഗതം പറയാം അല്ലേ?
നമസ്കാരം, എൻ്റെ പേര് രാജ്മോഹൻ എന്നാണ്.
നമസ്കാരം. അതെ,
Kuthampully പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിനടുത്തുള്ള ആർട്ടിസ്റ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ അതെ വൈഫ് പേര്,
വൈഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല. അതെ.
എൻ്റെ പേര് സൗഗന്ധി എന്നാണ്.
അപ്പൊ നമ്മള് ഇന്ന് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സെക്ഷനിലേക്കാണ് വന്നിരിക്കണത് അല്ലെ?
അതെ തീർച്ചയായിട്ടും എല്ലാവർക്കും ആവശ്യം.
എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സെക്ഷനാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്.
ഇപ്പോൾ എന്നറിയാം, ഇപ്പോൾ വെഡ്ഡിങ് സീസണാണ്. അപ്പോൾ വെഡ്ഡിങ് സീസണിനെ നിങ്ങൾ എവിടെയും പരതണ്ട, എല്ലാം ഒരേ, അതായത് സാരിക്ക് വേണ്ടി വേറെ എവിടേക്കും പോകണ്ട, നേരെ നമ്മുടെ പഴശ്ശിരാജ സ്കൂൾ കുത്താമ്പുള്ളിയിൽ പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിനടുത്തുള്ള ആർടെക്സിലേക്ക് വന്നാൽ മതി.
വെഡിങ് സീസൺ ആണ്. അതെ, എവിടെയും നോക്കണ്ട. അതെ, ആർടെക്സിലേക്ക് പോന്നോളൂ. ആർടെക്സിലേക്ക് പോന്നാൽ മതി. ഇത് എടുത്തെടുത്ത് പറയണതിന്റെ കാരണം എന്താ വെച്ചാലുണ്ടല്ലോ, എല്ലാവരും വഴി തെറ്റി പോവാണ് അല്ലെ?
വഴിതെറ്റി പോവാണ്, കട മാറി കയറുകയാണ്.
അത് കാരണം കൊണ്ടാണ്, മാറി കയറുന്ന കാരണം കൊണ്ടാണ്.
അപ്പോൾ അതായത് ആ മറ്റേ ഈ വരുന്ന കസ്റ്റമേഴ്സ് മുഴുവൻ സെക്യൂരിറ്റിക്കാർ തടുത്ത് നിർത്തുന്ന കടകളിൽ മാത്രമാണ് കയറുന്നത്. അപ്പോൾ നേരെ വരൂ.
അതെ, അപ്പൊ തെറ്റാണ്ട് മാറാണ്ട് ഈ ഒരു ഷോപ്പിലേക്ക് തന്നെ എത്തുക കേട്ടോ. അപ്പൊ നമ്മള് എക്സൈറ്റിംഗ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പൊ നമുക്ക് തുടങ്ങാം. എങ്ങനത്തെ സാരീസാണ് ആദ്യം കാണാൻ പോണേന്നുള്ളത് അല്ലേ?
നമ്മൾ ഫസ്റ്റ് വന്നിട്ട് ഇപ്പോൾ ഗിഫ്റ്റ് പർപ്പസിന് അല്ല
300.
300.
300 രൂപ, 300 രൂപ മുതൽ ഒരു 1000 റേഞ്ച് വരെയാണ് ഈ ടേബിൾ വെച്ചിട്ടുള്ളത്.
ഈ ടേബിളിൽ നമ്മൾ കാണാൻ പോകുന്നത് 300 രൂപ മുതൽ ഒരു 1000 രൂപ വരെ റേഞ്ചിലുള്ള സാരീസാണ് ഇതിൽ മൊത്തം സെറ്റ് ചെയ്തേക്കണേ കേട്ടോ.
അതെ,
അപ്പൊ 300-ന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300-ന്റെ തന്നെ നമുക്ക് ആദ്യം കാണാം അല്ലേ?
ആ 300-ൻ്റെ പറയുമ്പോൾ 300-ന് ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന മൂല്യത്തിനനുസരിച്ച് ആ സാരീൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അവസാനം
പക്ഷെ ഈ സാരിയുടെ ക്വാളിറ്റിയിൽ എനിക്ക് വലിയ മോശമൊന്നും പറയാൻ തോന്നണില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ല സാരിയല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാരിയും കൂടിയിട്ടാണ്, നല്ല ഹെവിയാണ്, അത്യാവശ്യം നല്ലൊരു
നല്ല നല്ല സാരി തന്നെയാണ്. അതെ, ഇതിൻ്റെ ബോഡി ഇങ്ങനെയാണ് വരാ.
ഇതാണ്. ബോഡിയിൽ ഫുൾ വർക്ക് വരണേ. രണ്ട് സൈഡ് ബോർഡർ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ 300 രൂപയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി.
അതെ, ഇതിൻ്റെ മുന്താണി ഫ്രണ്ട്, അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരട്ടെ.
മുന്താണി ആ കളേഴ്സിലാണ് വരണേ.
അതാ ഇതൊക്കെ അതാണ്, ഇതെല്ലാം
ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ. പിന്നെ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് ഇതിൽ കണ്ടോ.
ആ ഇതെല്ലാം തന്നെ അതാ സീക്വൻസ് വരുന്നതുണ്ട്, സീക്വൻസ് വർക്ക് വരും.
ആ ഇതൊക്കെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതിൽ തന്നെ ഡബിൾ കളർ വരുന്നുണ്ട്. മുന്താണി അടിപൊളിയാണ്. ഇതിനൊരു 300 രൂപയുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. ഇതിൽ സീക്വൻസ് വർക്ക് നമ്മൾ ജൂട്ടിലൊക്കെ വരുന്ന പോലെ ആ ഒരു സംഭവമാണ് നമുക്ക് ചെറിയൊരു സീക്വൻസ് ആയിട്ട് ഇതിലേക്ക് വന്നിരിക്കണേ കേട്ടോ. അപ്പൊ ഇതാണ് 300 രൂപയുടെ സാരി. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ആ എല്ലാ സാരീൻ്റെ ഓരോ സാരി മാത്രമേ ടേബിളിൽ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് ഇഷ്ടം പോലെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണല്ലേ?
ഇത് ഒരു ഇത് കൊണ്ട് ഇത് 985, 985 വരുന്ന.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. 985. നല്ല വീതിയിലാണ് അതിന്റെ ബോർഡർ വരുന്നത് കേട്ടോ.
അതെ, ആ ഇതിങ്ങനെ വരാം. ഇതാ ബ്ലൗസ്, ഇത് മുന്താണി ബ്ലൗസ് ബ്രൊക്കേഡ് ആയിരിക്കട്ടെ ഇതിൽ.
ഫുള്ള് വർക്ക് ഉണ്ട്. ആഹാ,
ഇത് ബ്ലൗസ്, ഇതാ
ഇതാണോ ബ്ലൗസ് വരുന്നത്? ആ, ബ്ലൗസ് ആണ് ഇതിലത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
ബ്ലൗസ്, ഇത് ബ്ലോക്ക് ഹൈലൈറ്റ്.
ബ്ലൗസ് എന്തൊരു ഭംഗി കാണാനായിട്ട്.
സാരിയെ കളറ് നിങ്ങൾക്കെല്ലാം ഒരു 6-7 കളറ് എല്ലാ സാരിയിലും തീർച്ചയായിട്ടും വരും.
കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, അപ്പൊ ഇതും ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ബിലോ 1000 ആണ്.
നിങ്ങൾക്ക് 985.
985 രൂപ ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ.
ഇതിന്നൊക്കെ ചിത്രയുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അതായത്
സ്പെഷ്യൽ ഡിസ്കൗണ്ട്,
300 സാരിക്കില്ല, അത് പറഞ്ഞോളൂ.
വെരി സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും. പിന്നെ ഈ 300-ന്റെ സാരി പറഞ്ഞാൽ നിങ്ങൾ ഓഫർ സാരി കേട്ടോ, അതിന് മാത്രം ഡിസ്കൗണ്ട്
അതിന്
അതിന് മാത്രം
ഉണ്ടാവില്ല.
ഡിസ്കൗണ്ട് ഉണ്ടാവില്ല.
ഡിസ്കൗണ്ട് ഇല്ല.
അതെ അതെ അതെ
അതെ, അതൊരു ഓഫർ സാരി, ചാൻസ് സാരി, വേഗം വന്നോളൂ. ചാൻസ് ആയിട്ടാണ് ഇതൊക്കെ.
അതെ അതെ അതെ.
ഇങ്ങനത്തെ സീക്വൻസ് വർക്കോട് കൂടി നിങ്ങൾ കേരളത്തിൽ എവിടെ കിട്ടാം 300 രൂപയ്ക്ക്.
അത് ഇത് 300 രൂപയ്ക്ക് ഭയങ്കര വെർത്താണ് അല്ലേ?
അതെ, നല്ല വർത്തുള്ള സാരി.
നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് വിത്ത് കുഞ്ചലം വരെയാണ് അതിൽ വന്നിരിക്കണത്.
ഇത് കുഞ്ചല.
ടസൽസ് അടക്കം അതിന്ന് വന്നിട്ടുണ്ട് അല്ലേ? അത് അടിപൊളിയായിട്ടുണ്ട്. ആ,
ഇതൊരു 1165 രൂപയുടെ സാരിയാണിത്.
1165. നേരത്തെ കണ്ട പോലത്തെ സാരി തന്നെയാണ്.
165-ന്റെ. അതാ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള
അതിന്റെ ബ്രൊക്കേഡ് തന്നെയാണ് അതിന്റെ ബ്ലൗസ് വരുന്നത് അല്ലേ?
ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മാതിരിയാണ്.
ഒരു ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും.
ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മാതിരിയാണ്.
ഡിജിറ്റൽ പ്രിന്റ് വരുന്ന പോലെ.
ആ ഹാ ഹാ ആ ഹാ. ഇത് മുന്താണി, ഇതാണ് ബ്ലൗസ്, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ.
ഇതും ആ മുന്താണി ബ്ലൗസ്, ഇത് ബ്ലൗസ്.
ഇതിന്റെ കളേഴ്സ് കുറേ ഉണ്ട്.
ഇതിന്റെ തന്നെ കളേഴ്സ് നല്ലോണം ഉണ്ടല്ലേ?
സാരിൻ്റെ ഉള്ളിൽ കൊണ്ട് ഉൾവശം കണ്ടോ, സാരീൻ്റെ ഉൾവശം കണ്ടോ.
നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണല്ലേ നമുക്ക്?
ആ സോഫ്റ്റ് സിൽക്ക്, നല്ല വലിയ border, contrast ബോർഡറാണ് വരുന്നത്.
Double side border,
ഇതൊരു സോഫ്റ്റ് സിൽക്കിൻ്റെ തന്നെയാണ്, ബോർഡർ ലെസ് ഉള്ളത്.
soft സിൽക്കിൽ തന്നെയാണല്ലേ?
930 രൂപയുടെ റേഞ്ച് വരുന്നത്.
930 രൂപയാണ് അതിന്റെ റേഞ്ച് വരുന്നത് കണ്ടോ. 930 രൂപയ്ക്കാണ് വരുന്നത്. സോഫ്റ്റ് സിൽക്ക് സാരിയാണ്, വിത്തൗട്ട് ബോർഡറിലാണ് കേട്ടോ വരുന്നത്.
അതെ,
ഇതിന്റെ മൾട്ടി കളർ വരുന്നത് ഈ ഒരു കളറാണ് കണ്ടോ. ഈ ഒരു കളറാണ് അതിന്റെ വർക്ക്. ഇതെന്താ അതിന്?
ആ ഇത് സ്പ്രേ ഡിസൈൻ പോലെ വരും കേട്ടോ. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, നിവർത്തി കാണാം.
ആ, അപ്പൊ അതൊന്ന് നിവർത്തി കാണാം അല്ലേ? ഓക്കെ, നമ്മൾ ഓരോ സാരിയും വെറുതെ ഒന്ന് ജസ്റ്റ് നോക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും ഓരോരോ ഡിസൈനുകളിലാണ് വരുന്നത്.
ഇതാ ഇതെങ്ങനെ അറിയോ,
അപ്പൊ ഇങ്ങനെ നിവർത്താണ്ടിരിക്കും നമ്മള് അല്ലേ? അപ്പൊ ഞാനേ വേറെ സാരി കാണിച്ച കൂട്ടത്തിൽ ഇത് നിവർത്താണ്ട് കാണിച്ചു പോകാനുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു. പക്ഷെ അപ്പോഴാണ് കണ്ട ഈ ഒരു സംഭവം കേട്ടോ. ഇത് നോക്കിയാൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് കണ്ടോ.
ഇത് സ്പ്രേ ഡിസൈൻ. ഇതിൽ പെയിന്റ് അടിക്കുമ്പോൾ സ്പ്രേ അടിച്ച പോലെ വരില്ലേ, അപ്പോൾ അതുപോലെ സ്പ്രേ ഡിസൈനാണ് വരുന്നത്.
അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കണേ അല്ലേ? സ്പ്രേ ഡിസൈൻ.
അത് നെയ്ത്തിൽ വന്നിരിക്കുകയാണ്, നെയ്ത്തിൽ കേട്ടോ, അല്ലാണ്ട് പെയിന്റ് അടിച്ചതല്ല.
ആ ഹാ,
ഇതാ നോക്കുതാ,
അത് ശരി. ഓ, ഇത് ശരിക്കും വീവിങ് ആണല്ലേ?
ആ വീവിങ്ങിൽ വന്നിരിക്കുക.
നോക്കി, ഇത് കണ്ടോ? ആ, ഇത് കണ്ടോ? ഇത് നമുക്ക് കാണുമ്പോഴാണ് മനസ്സിലാവണേ ശരിക്കും ഇത് എന്തോരം പാടുപെട്ടുണ്ടാവൂലേ ഈ ഒരു ഇങ്ങനെ ഈ ഒരു ഡിസൈനൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ.
ഇത് ഫുള്ള് നൂലാണ് കേട്ടോ, ഫുൾ നൂലിലാണ് ചെയ്തിരിക്കണേ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ.
930 രൂപയ്ക്കാണ് ഇങ്ങനെ ഒരു അത്ഭുതം കാണിച്ചിരിക്കുന്നത് സാരിയിൽ കേട്ടോ.
930 രൂപ. അതെ, 930 രൂപ ഇതിന് വരുന്നുള്ളൂ. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരി, വിത്തൗട്ട് ബോർഡറിലാണ് വരുന്നത്, ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി. അപ്പൊ ഇതിന്റെ തന്നെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
930 രൂപയ്ക്ക് മാജിക് സാരി ഇല്ലേ, മാജിക്കൽ.
930 രൂപ. അതെ, 930. ഇതും നന്നായിട്ടുണ്ട്. ജൂട്ടില് നെറ്റിലോണാ വരുന്നത്,
ഇതൊരു
കോട്ട ഡിസൈൻ.
നെറ്റ് കോട്ട അല്ലേ?
1955 ആണ്. 1955 ഇതിന്.
നെറ്റ് കോട്ടയിൽ വരുന്ന അടിപൊളി ഒരു കളറാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു മെറൂണിലും അതുമാതിരി ഒരു ലാവൻഡർ കളറിലും കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഇതാ മുന്താണി, ഇതാ പട്ടുസാരി വരും.
മുന്താണി. ആഹാ,
ബ്ലൗസ് ഇതാണ് ബ്ലൗസ് കേട്ടോ.
വാവ്, ബ്ലൗസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് അല്ലേ? ഒരു ചെങ്കല്ല് കളറാണ് അല്ലേ?
അത് ചെങ്കല്ല് കളർ.
ചെങ്കല്ല് കളറാണ് ബ്ലൗസ് വരണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതും ഇതിന്റെ രണ്ട് കോമ്പിനേഷനും നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ.
1955 കേട്ടോ.
1955 55.
55 5.
Okay okay.
ഇത് ഒരു സ്പ്രേ പോലുള്ള ഒരു ഡിസൈൻ തന്നെയാണ്.
ഇതും അതുമാതിരി തന്നെ ഒരു സോഫ്റ്റ് സിൽക്കിൽ തന്നെ അല്ലേ?
995, 995.
95-ന്.
എല്ലാം ഓപ്പൺ പഠിക്കുന്ന സ്ഥലമാണ്
ഇതിൻ്റെ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും.
അതെ, ഇത് നമ്മൾ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയിലാണ് വരണേ. ഇതിന്റെ മുന്താണി വരണത് അല്ലേ?
ഇത് മറ്റേ മുന്താണി
ബ്ലൗസും ഇതുമാതിരി നമ്മൾ നേരത്തെ കണ്ട സെയിം സാരിയുടെ പോലെയുള്ള ഒരു ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരണേ.
ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരെ നേരത്തെ കണ്ട പോലെ. ഇതൊക്കെ നിങ്ങൾക്ക് അതായത്
ബ്രൊക്കേഡിലാണ് ബ്ലൗസ് വരണത്.
ഇത് നമ്മുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്.
ഇൻസ്റ്റാഗ്രാം പേജുണ്ട്,
ആഹാ,
അതിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടുണ്ടാവും.
ഇൻസ്റ്റാ പേജുണ്ട്, പിന്നെ ഞങ്ങളുടെ തന്നെ യൂട്യൂബ് ചാനൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
എല്ലാത്തിന്റെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ? ആ ആ,
അതിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സാധനത്തിന്
അതിൽ ഞങ്ങൾ എല്ലാം
എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇടുന്നുണ്ട്.
ഒരിടത്തിന് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ഡീറ്റെയിൽസ്
അതായത് ഒരു സാരിയുടെ തന്നെ കളേഴ്സുകൾ ഫുള്ളായിട്ട് നമ്മൾ അവരുടെ അവരുടെ ചാനലുകളിൽ ഇടുന്നുണ്ട് കേട്ടോ.
കളേഴ്സ് അത് ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ ലിങ്ക് ഇടുന്നതായിരിക്കും.
ആ
അപ്പോൾ എല്ലാവരും അതിൽ നോക്കിയാൽ ഇവരുടെ അപ്ഡേഷൻ മുഴുവനും നമുക്ക് അതിൽ കാണാം കേട്ടോ.
കാണാം.
ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ് അല്ലേ?
കാരണം എല്ലാം അതെല്ലാം വെറൈറ്റി പറഞ്ഞാൽ എല്ലാം സൂപ്പർ സൂപ്പർ ആയിട്ട് സാരി.
അതെ, എല്ലാം വെറൈറ്റി തന്നെയാണ്.
940, 940.
940 രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് കേട്ടോ. നോക്കി 940 രൂപയ്ക്ക് അസലൊരു വർക്ക് വരുന്ന, ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു സാരി.
മുന്താണി ഇത് ഇത് ബോഡി ഇങ്ങനെ ബോഡിയിൽ ഇങ്ങനെ വരും കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക്.
ആ ആ ഇതാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ്. ബ്ലൗസിൽ അതിൽ കൈക്ക് വെച്ചടിക്കാൻ ഇതുണ്ടാവും.
ആ, പ്ലെയിൻ ബ്ലൗസിൽ ബോർഡർ വരും കേട്ടോ കൈക്ക് വെക്കാനായിട്ട്. ഇത് നന്നായിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഇത്രയും നേരം ഗോൾഡും കോപ്പറൊക്കെ കണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന നല്ലൊരു സിൽവറിന്റെ കളക്ഷൻ ആണ് കേട്ടോ.
സിൽവർ, ഇപ്പോൾ സിൽവറിൻ്റെ
സിൽവറും ആഷും കൂടിയിട്ടുള്ളത്. അതിൽ വിത്ത് ബ്ലൂ വരുന്നുണ്ട്.
860, 860 ഇത് കേട്ടോ.
860 അല്ലേ?
860.
860 രൂപയ്ക്ക് കൊള്ളാലോ അല്ലേ?
എല്ലാ സാരിയും നിവർത്തി കാണിക്കാനാണ് തോന്നുന്നത്, കാരണം അത്രയ്ക്ക് നല്ല കളക്ഷനാണല്ലോ. കണ്ടോ
860 രൂപ. ഇതാണ് വർക്ക് വരണേ, മുന്താണിയിലത്തെ വർക്ക്.
മുന്താണി.
860 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കണ്ടോ.
ആ
നല്ല നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. സിൽവറിന്റെ വർക്കാണ് വന്നിരിക്കണേ. നല്ല ഭംഗിയുണ്ട് കാണാം. ബോഡി ഫുള്ളായിട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി വരുന്നത് ബ്ലൂ ജെറിയിൽ അല്ലേ?
ഇതും അതേപോലെ അതെ ബ്ലൂ ജെറി. ഇത് പ്രൈസ് വരുന്നത് 740 കേട്ടോ.
740.
740.
740-ല് ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്ന ഒരു വെറൈറ്റി ആണല്ലേ.
ഇതിനൊക്കെ നിങ്ങൾക്ക് അതെ
ശരിക്കും ഈ ഒരു ജെറി നമ്മൾ കണ്ടിട്ടില്ല, ഒറ്റ സാരിയിലും കണ്ടില്ല. നമ്മൾ ഈ ഒരു ബ്ലൂ ജെറി ഇട്ട് കഴിഞ്ഞാൽ ഒരു യൂണിക് പീസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് 740 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ കാണണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഇൻസ്റ്റാ പേജുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേജുണ്ട്, ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജുണ്ട് കേട്ടോ.
യൂട്യൂബ് ചാനലും ഉണ്ട്.
ഇല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ട് തരുകയും ചെയ്യും.
ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അതെ ഇനി ഓൺലൈൻ ഫെസിലിറ്റീസ് ഉണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഇവിടെ ഓൺലൈൻ അവൈലബിൾ ആണ്. അതെ,
നമ്മുടെ ഓൺലൈൻ നമ്പർ താഴെ ഞങ്ങൾ കൊടുക്കാം. അപ്പോൾ അതിൽ
കൊടുക്കുന്നതാണ്. അതെ, അതിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ നമുക്കിവിടെ അവര് നമുക്ക് എല്ലാ കളക്ഷൻസും കാണിച്ചു തരുന്നതായിരിക്കും. ഇനിയിപ്പോ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാലും നമുക്ക് കിട്ടും കേട്ടോ.
ഇത് പ്രൈസ് 595 രൂപയ്ക്ക് ഈ saree. 595.
595.
അതെ
ഓക്കെ, ആ 595 രൂപയുടെ സാരിയാണ് ഈ കാണുന്നത്. ഫുൾ വൈറ്റിലാണ്, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് പ്രിന്റ് അല്ല, ത്രെഡ് വർക്കിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ടെസൽസ് അടക്കമാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് നോക്കിയാൽ അറിയാം, ഇത് ഫുള്ളും ത്രെഡാണ് കേട്ടോ.
595.
595 രൂപയാണ് കേട്ടോ വരുന്നത് ഇതിന്.
ഇത് റെഗുലർ നമ്മൾ ഡിസ്കൗണ്ട് കൂടെ കൊടുക്കുന്നുണ്ട്. 10% ഇത് 10% ഡിസ്കൗണ്ട് വരും കേട്ടോ.
അതായത് ഈ 595-ൽ 10% ഡിസ്കൗണ്ടും ഉണ്ട്.
10% ഡിസ്കൗണ്ട് എല്ലാം ഞാൻ ഈ പറഞ്ഞ റേറ്റ് ഒക്കെ ഡിസ്കൗണ്ട് ഉണ്ട് 10%.
ഓക്കെ, അപ്പൊ അതിലും ഡിസ്കൗണ്ട് ആഹാ, അതാദ്യം നമ്മൾ പറഞ്ഞില്ലാന്നല്ലേ.
അതെ, അത് ആദ്യം തന്നെ വിട്ടുപോയി.
അപ്പൊ ഇത് അതെ, അത് വിട്ടുപോയി. ഇത് നല്ല, ഇത് വേറൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
ഇതാ
ഇത് നന്നായിട്ടുണ്ടല്ലോ. ഇതൊരു ഫാൻസി സാരിയാണല്ലേ?
ഇതാ വലിയതാ. ഇത് ഫാൻസി സാരി, കോട്ടൺ സാരികൾ. ഇത് നിങ്ങൾക്ക് 750-ന്റെ റേഞ്ച് വരുന്ന പ്യൂർ കോട്ടൺ സാരി കേട്ടോ.
750 രൂപയുടെ
കോട്ടൺ സാരിയിൽ ഫാൻസി വെറൈറ്റീസ് ആണ് ഇത് വരാം.
വെറൈറ്റി സാരീസ് ആണല്ലേ ഇതെല്ലാം.
ഇതെല്ലാം ഓരോന്നോരോ ഡിസൈനാണ്.
ഇതൊക്കെ അതിൻ്റെ ഡിസൈൻസ്, അല്ല അതിൻ്റെ കളർ ചേഞ്ച്, ഒരേ ഡിസൈനിൽ കളർ ചേഞ്ചസ് ആണ് കേട്ടോ.
ഇതിൻ്റെ വേറെ ഡിസൈൻസ് ഉണ്ട്, ഇതിൻ്റെ
എല്ലാത്തിൻ്റെയും കളർ ചേഞ്ച് ആണ് ഉണ്ടല്ലേ.
ഇതാ ഇതൊരു കളറ്.
വേറെ ഡിസൈൻസ് ഉണ്ട്.
എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തോളൂ, നിങ്ങൾ
സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ മുഴുവനും അറിയാൻ പറ്റും കേട്ടോ.
വാട്സപ്പ് ചെയ്താൽ മതി. ഓൺലൈനിൽ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റാഫ് റെഡിക്ക് ഉണ്ടാവും. 745-ന്റെ ഡിജിറ്റൽ പ്രിൻറ്റ് സാരിയാണ് കേട്ടോ. ഇതൊരു ലിനൻ മെറ്റീരിയലാണ് കേട്ടോ. അത് ആ ലിനൻ മെറ്റീരിയൽ.
ലിനൻ മെറ്റീരിയലാണ് വരുന്നത് അല്ലേ? ഓ, ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
അതിൻ്റെ മുന്താണ്
ഇത് മുന്താണി
ഓക്കെ, ഇതിൻ്റെ ബ്ലൗസ് എങ്ങനെയാണ് വരുന്നത്?
ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്.
ബ്ലൗസിന് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവുന്ന അല്ല, പ്ലെയിൻ ആണല്ലേ.
പ്ലെയിൻ
അതായത് സാരി ഫുള്ള് വർക്ക് വന്നപ്പോൾ നമ്മൾ ബ്ലൗസ് പ്ലെയിൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
പ്ലെയിനിൽ ഇങ്ങനെ ചെക്ക് ഡിസൈൻ പോലെ വരുന്നുണ്ടല്ലേ? ചെക്ക് ഡിസൈൻ.
ആ ഹാ ഹാ,
സാരി ഫുള്ളത് പോലെ ഉണ്ട്. സാരി ഫുള്ളായിട്ട് ചെക്ക് ഡിസൈൻ
ആ സാരി ഫുള്ളായിട്ട്. ആ
ചെക്ക് തന്നെയാണ്.
തന്നെയാണ്.
ശരിയാണ്.
ഒരു സോഫ്റ്റ് സിൽക്ക് സാരി തന്നെയാണ് അല്ലേ?
ഇത് ആ സോഫ്റ്റ് സിൽക്ക് സാരി തന്നെയാണ്. ഇതൊക്കെ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഓടിച്ചിട്ട് പോകാം, കാരണം ഒരുപാട് ലെങ്തി ആയി പോവും.
നല്ല പച്ചയും മഞ്ഞയാണ് അല്ലേ?
955, 955.
955.
ഇത് ബോഡിയിൽ വരുന്നത്.
ആഹാ, മുന്താണി അങ്ങനെ വരും.
മുന്താണിക്ക് ഇങ്ങനെ വരും.
നല്ലൊരു ഡിസൈൻ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേ സാരിയുടെ അതേ മോഡൽ അല്ലേ?
അതെ, ബ്ലൗസ് കോൺട്രാസ്റ്റ്.
അല്ലേ?
ഇത് അതേപോലെ തന്നെ. ഇത് 1100, 1090. അതിൽ ബ്ലൗസ് ഇത് ബ്ലൗസ് കേട്ടോ. ബ്ലൗസ് ഇങ്ങനെ വരും ബ്രൊക്കേഡ്.
ആ, ബ്ലൗസ് ഫുള്ള് ബ്രൊക്കേഡിലാണ് വരുന്നത് അല്ലേ?
ഞങ്ങളിങ്ങനെ ധൃതിയിൽ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതാ കണ്ടാൽ നിങ്ങൾ നമ്മുടെ ഫോട്ടോ ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളുടെ അതിന് വേണ്ടി മാത്രമാണ്.
ഞങ്ങൾ വീഡിയോ ഇടുന്നത് ഇങ്ങനത്തെ ഒരു കടയുണ്ട്, ഈ കടയിൽ ഇത്രയും കളക്ഷൻ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്.
995, 955, 955 രൂപയുടെ ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഗ്രീൻ ആണ് ഫുള്ളായിട്ട് വരുന്നത്.
അതിന് ഡിസ്കൗണ്ട് വരും.
ഇതിൽ 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത്. യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇനി വരുന്നത് നമ്മൾ നേരത്തെ കണ്ട സെയിം സാരിയുടെ തന്നെയല്ലേ ഇത് വരുന്നത്?
ഇല്ല, ഇത്
വ്യത്യാസമുണ്ട്.
ഇത് റേറ്റ് കുറഞ്ഞ 595 ആണ്.
ആ കുറച്ച് അല്ലല്ല 595 അതന്നെ, അതേ അതേ സാരി തന്നെ.
അതേ സെയിം സാരിയുടെ തന്നെ കളർ ചേഞ്ച്.
അതിൽ വേറെ കളർ ചേഞ്ചസ് 595.
ഇത് ഡിസൈൻ വേറെ, ഇത് ഡിസൈൻ വേറെ.
ഇത് നമ്മൾ സ്പ്രേ വർക്ക് കണ്ടതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ.
അതിൻ്റെ ഡിസൈൻ വേറെ, ഇത് ഡിസൈൻ വേറെയാണ്. 595-ന്റെ ഡിസൈൻ വേറെ.
595-ന്റെ തന്നെ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഫുള്ള് വീവിങ് ആണ് കേട്ടോ. ത്രെഡ് വർക്കിലാണ് വരുന്നത്. ഇത് ഫാബ്രിക് പെയിന്റ് അല്ല കേട്ടോ.
595 നിങ്ങൾക്ക് 60 റുപ്യ കുറഞ്ഞ 535 വരുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഈ സാരി.
535, 535.
35, 535.
പക്ഷെ 300 രൂപയുടെ സാരിയൊന്നും ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ.
ഇതാ ഇതൊരു കളർ കേട്ടോ.
അതിന് 300 രൂപ തന്നെയാണ്.
ഇത് സൂപ്പർ സാരിയാണിത്.
ഇത് നമ്മൾ നേരത്തെ മുന്താണിയിലാണ് ഫുള്ള് സ്പ്രേ വർക്ക് കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ ഇത് ഫുൾ ബോഡിയിൽ അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
1900, 1090. ആ
ഇവിടെ മൊത്തത്തിൽ വരുന്നുണ്ട് കണ്ടോ. ആ ബോർഡറിന്റെ സൈഡിലൊക്കെ ഈ ഒരു സ്പ്രേ വർക്ക് തന്നെയാണ് വരുന്നത്.
ഇതാ ഓപ്പൺ ചെയ്തോ.
ഇത് സൂപ്പർ തന്നെയാണ്.
ഇവിടെ നിർത്തി നോക്കൂ അമ്മയ്ക്ക് സാരി.
സാരീൻ്റെ ബോഡിയിൽ ഇങ്ങനെ വരും.
ഇങ്ങനെ വരും.
അതിൻ്റെ മുന്താണി ഇങ്ങനെ തിരിച്ചിട്ടുള്ളതാണ്. ഇതാണ് മുന്താണി, സ്പ്രേ ഡിസൈൻ.
ഇതാണ് മുന്താണി വരിക.
1090. അതിന് ഡിസ്കൗണ്ട്, അതിന് ഡിസ്കൗണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം.
1070 വരുന്ന കുബേര സിൽക്കാണ് കേട്ടോ. ആ
കുബേര പറഞ്ഞാൽ ശരിക്കും പട്ട് സാരിയിൽ ഒഴുകി കിടക്കണതാട്ടോ.
അതെ അതെ അതെ, ഭയങ്കര ഒഴുകി കിടക്കണ ഒരു സാരിയാണ്.
ഭയങ്കര റിച്ച് ലുക്കായിരിക്കും.
ആ കുബേര എന്ന് പറയണേ.
അതിനാണ് കുബേര എന്ന് പറയുന്നത് കേട്ടോ. കുബേര സിൽക്ക്.
ആ പക്ഷെ റേറ്റും കുറവാണ് അല്ലേ?
ആ റേറ്റ് കുറവ്.
റേറ്റ് കുറവാണ്.
അതെ, ഈ സാരി കണ്ടോ, അതായത്
റേറ്റ് വല്ലാണ്ട് കുറയുമ്പോൾ കുറച്ച്
പൊന്തി നിൽക്കൂല്ലേ?
ഇതിന് തന്നെ 700 രൂപയുടെ സാരിയൊക്കെ ഉണ്ട്.
ഇത്രയും ഒരു കുഴയില് വരില്ല. ആ ആ
ക്വാളിറ്റി കുറച്ച് ഇതുണ്ട്.
അതായത് നിങ്ങൾ അതെ ക്വാളിറ്റി കുറച്ച് കുറയും.
കുറയും. ആ അപ്പൊ കുബേരയിൽ തന്നെ 2-3 പ്രൈസിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് 1170-ന്റെ ആണ്.
ആ
കുബേരയിൽ തന്നെ 770-ന്റെയും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൻ്റെ ടൈപ്പാണ് കേട്ടോ.
ഞാൻ ആക്കിയില്ല.
1000 അല്ല 870, 870.
870 രൂപ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതും അതുമാതിരി തന്നെ 870 രൂപ വരുന്നത് തന്നെയാണ് അല്ലേ?
ആ അല്ല അല്ല, ഇതൊക്കെ ഓരോന്നും ഓരോ റേറ്റ് ആയിരിക്കും.
ഓരോന്നും ഓരോ റേറ്റാണ്.
ഇത് 735, വെറും 735.
735. ഓക്കെ, അപ്പൊ 735 രൂപയുടെയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇതിൽ ഫുള്ള് വീവിങ് ആണ് കണ്ടോ, സെൽഫ് വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ബ്ലൗസും വെറൈറ്റി ആണ്.
ബ്ലൗസ്
690 രൂപയുടെ ഒരു സാരിയാണ് ഈ കാണുന്നത്. ഇതിൽ 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ.
630.
ഇതാ, ഇത് 630 റുപ്യക്ക് കേട്ടോ.
630,
സൂപ്പർ സാരി ഇതാ.
ബോഡി പ്ലെയിൻ ആയിരിക്കും, മുന്താണി മാത്രം.
630 രൂപയുടെ. ആ ബോഡി ഫുള്ള് പ്ലെയിനും മുന്താണിയിൽ വർക്കും അതുമാതിരി തന്നെ.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 570 റുപ്യ അതിന് താഴെ വരും.
ആ അതെ, ഇത് ഫുള്ളും വീവിങ് ആണ് കേട്ടോ. നല്ലൊരു സാരിയാണല്ലോ അല്ലെ? പട്ട് സാരിയിൽ നല്ല നല്ല സൂപ്പർ ഒരു പട്ട് സാരി അല്ലേ?
സൂപ്പർ ഉണ്ടോ? ആ അതാ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക്.
985.
985 രൂപ.
985 രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
അത് പ്രൈസ് എത്ര? 690, 690.
690, 690 ഇതിന്റെ റേറ്റ് വരുന്നത് കണ്ടോ.
ഇത് 690.
690 കേട്ടോ.
അതിൻ്റെ തന്നെ ഇത് കളർ ചേഞ്ച് വരുന്നുണ്ട്, ഡിസൈൻ വേറെ വരും.
ആഹാ, ഇതിന്റെ 675 രൂപയില് സിൽവർ ജെറിയിലാണ് വരുന്നത് കേട്ടോ.
ഇത് 675.
അത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് തന്നെയാണ് കിടക്കുന്നത്.
855.
ഇത് വലിയ ബോർഡർ വെറും 855 റുപ്യക്ക് ഇതാ.
855 രൂപയോ?
855. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കല്ലേ.
അമ്പ, ഇത് ഓപ്പൺ ചെയ്യണം അല്ലേ എന്തായാലും.
55 ഇതാ.
855 രൂപ വരുന്നുള്ള സൂപ്പർ ഒരു കളക്ഷൻ.
സൂപ്പറായിട്ടുള്ള അടിപൊളി സാരി.
അമ്പ സൂപ്പർ. ഇതിന്റെ ബ്ലൗസ് ആയിരിക്കില്ലേ ഇത്?
ഇത് ബ്ലൗസ്, അത് മുന്താണി.
ആ ഇത് ബ്ലൗസ് ഇതാ ഇങ്ങനെ
ഇതിന്റെ ബുട്ടാസൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിൽവറിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ബോർഡർ ഒന്ന് നോക്കൂ, എത്ര വീതിയിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഡബിൾ സൈഡിലാണ് ബോർഡർ വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്.
55 ഡിസ്കൗണ്ട് വരും.
855 രൂപ വരുന്നുള്ളൂ വിത്ത് ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ.
അതിൻ്റെ മുന്താണി കണ്ടില്ലേ? മുന്താണി ഒരു വെറൈറ്റി ആയിട്ട് അവിടെ മുന്താണി കണ്ടോ?
അതെ അതെ, മുന്താണി അടിപൊളിയാണ്.
ഇതാ മുന്താണി ലൈൻസിൽ ഒരു
ലൈൻസ് വരുന്ന മാതിരിയാണ്.
ആഹാ, ഇത് ആ മെറ്റീരിയൽ ഒന്ന് തൊട്ട് നോക്കി എന്ത് രസം കണ്ടോ.
ടിഷ്യൂ പോലെ അതാ ഇതാണ് മുന്താണി കേട്ടോ. അതെ,
പൊന്തി നിൽക്കാത്ത നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. 760, 760-ന്റെ സാരിയാണ് നമ്മളിപ്പോ നിവർത്തുന്നത്.
760.
ഫുൾ ബോഡിയിൽ ചെറിയ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ 760 രൂപയ്ക്ക് നല്ല ആ സാരി ഒന്ന്, അതായത് ഗ്ലേസിങ് കേട്ടോ സാരീൻ്റെ.
ഇതാ 760 രൂപ കേട്ടോ. മൾട്ടി കളറിലാണ് വരുന്നത് അല്ലേ ബ്ലൗസ്? ഇതാ ഇങ്ങനെ കോൺട്രാസ്റ്റ്
ആ ബ്ലൗസ് ഇങ്ങനെ ടിഷ്യൂവിൽ ബ്രൊക്കൈഡ് ബ്ലൗസ് വെറും 760. ഇതിൻ്റെയൊക്കെ കളർ ഡിഫറെൻറ്റ് കളർ ചേഞ്ചസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഫുള്ള് ഇതാ സാരി ഫുള്ളായിട്ട് ഇതങ്ങനെ
സാരി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതേ ബോഡിയിൽ ഇത്രയും വീതി വരുന്നുണ്ട്, ബോർഡറിന് ഇത്രയും വീതി വരുന്നുണ്ട്.
495 രൂപ കേട്ടോ. 495.
495 രൂപയുടെ ഒരു സാരിയാണ്.
ഫുള്ള് ഇതാ സാരി ഫുള്ളായിട്ട് ഫുള്ള് ഫുള്ള് തന്നെ.
ഫുൾ ബോഡി കോപ്പർ വർക്കിലാണ് വരുന്നത് അല്ലേ? 495 രൂപയാണ് ഇതിന്റെ വില വരുന്നത് കണ്ടോ.
ഇതാ സാരി നോക്കുക, ഫുള്ള് ബ്രൊക്കേറ്റ്.
വാ, സൂപ്പർ സാരി അല്ലേ?
ഇത് ബ്ലൗസ് അല്ല, ബ്ലൗസാ ഇത് മുന്താണി.
ആ, ഇതിപ്പോ എങ്ങനെയാ?
അതാ ഈ പോർഷൻ വരെ മുന്താണി കേട്ടോ.
ആ,
ഇത് ബ്ലൗസ്,
അത് റണ്ണിങ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
റണ്ണിങ് ആണ് ബ്ലൗസ് വരണേ കേട്ടോ. ഇത് ഈ ബ്രൊക്കേഡിന്റെ കാണുന്നത് മുഴുവനും ഇതാണ് അതിന്റെ ബ്ലൗസ് വരണത്.
ബ്ലൗസ് റണ്ണിങ്. സാരി ഫുള്ള് ഇങ്ങനെ ബ്രൊക്കേറ്റ് കേട്ടോ.
ഇത് ഇവര് പാവാട അടിക്കാനും കൊണ്ടുപോവാന്ന് ഈ സാരി.
ആ ഹാ ഹാ, ശരി ശരി.
കൊണ്ടുപോയിട്ട് പാവാട അടിക്കാൻ,
എത്ര പ്രൈസ് പറയുന്നത്? 495
495 രൂപ. 495 രൂപയുടെ ഒരു സാരിയാണ് ഈ കാണുന്നത് കണ്ടോ. ഇതാണ് ബോഡിയിലത്തെ കളർ വരണത്.
ഹാഫ് സാരി അടിക്കാൻ വേണ്ടി കൊണ്ടുപോകാനും നല്ല മാതിരിയാണ്.
ഇത് പറ്റും അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആണ് കേട്ടോ ഇത്.
ഇത് ബ്ലൗസ് 965 അല്ലേ?
ആ
ഇത് സാറ്റിനാണ് ഇതിന്റെ സാരി വരുന്നത്. ബ്ലൗസ് വന്നിട്ട് ഒരു പ്രിന്റഡ് അല്ലേ?
ഇത് പ്ലെയിൻ ആയിരിക്കും, സാരി പ്ലെയിന്. ഇത് പ്രൈസ് എത്ര?
775.
775.
ആ, 775.
ഇനി അപ്പുറത്തെ ടേബിൾ നമുക്ക് ഒന്ന് പോയിട്ട്
അതെ, അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്.
കളേഴ്സ്
വേറെ കളക്ഷൻ.
നല്ലൊരു വൈൻ കളറിലല്ലേ?
നിറയുണ്ട്, കളേഴ്സ് നിറയുണ്ട്.
ഞങ്ങളുടെ കുറേ ഐറ്റംസുകളുണ്ട്.
ആ,
അപ്പോൾ നമ്മുടെ ഷോപ്പ് മിസ്സാക്കാണ്ട് kuthambully ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഷോപ്പ് മിസ്സാക്കാണ്ട് വിസിറ്റ് ചെയ്യാം.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരൂ, നമ്മുടെ കട വന്ന് കയറും, കയറി വന്ന് നോക്കിയിട്ട് പോക്കോളൂ.
അത് വിസിറ്റ് ചെയ്യാം. നിങ്ങളൊന്നും എടുത്തില്ലെങ്കിലും നിങ്ങൾ കടയിൽ വന്നാൽ അതന്നെ
സന്തോഷം.
ആ, വന്നിട്ട് നമ്മുടെ സെലക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കി പോയാൽ തന്നെ മതി.
സന്തോഷം, ഏറ്റവും വലിയ സന്തോഷം. ഇതുപോലെ ഒരു കടയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നാട്ടിൽ പോയിട്ട് പബ്ലിസിറ്റി ചെയ്താൽ മതി. വേറെ ഒന്നും അത് ആഗ്രഹമില്ല ചേച്ചി.
നമ്മള് ഗിഫ്റ്റ് സാരീസിന്റെ തന്നെ 1000-ന്റെ ഉള്ളിലുള്ളത് കണ്ടു.
1000-ന് താഴെ, ഇനി 1000-ന് മുകളിൽ 3500 വരെ ആ റേഞ്ച് വരെയുള്ള കാണിക്കാൻ പോകണം.
അതെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് 1000 മുതൽ 3500 ആ റേഞ്ച് വരെയുള്ള സാരീസാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു കളറിനെ കോമ്പിനേഷൻ കാണിക്കുക. ഇത് വന്ന് പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് 2495, 2495 ആണ്.
495.
ഓപ്പൺ ചെയ്യണ്ട സമയമില്ല, നമുക്ക് ഓരോന്ന് എങ്ങനെ കാണിച്ച് ഓടിപ്പോകും.
അതെ, കാണിച്ചു കൊണ്ട് പോവാം.
അപ്പൊ നമുക്ക് ഇത് 1100-യുടെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
1065.
1065 അല്ലേ?
അതെ. ആ ഇത് സാരിയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
1065-ന്റെ ഒരു സാരിയാണ്.
കാരണം എന്താ അതിൻ്റെ അതെ സാരി, അതെ ബ്ലൗസ് മുന്താണിയൊക്കെ കാണണ്ടേ.
എങ്ങനെയാണ് ബോഡി എന്നൊക്കെ അല്ലേ?
ഇത് അതിൻ്റെ മുന്താണിയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം.
ബ്ലൗസ്
ബ്ലൗസ് റണ്ണിങ്,
ഇതാണ് ബ്ലൗസ്, ബ്രൊക്കേറ്റ് ബ്ലൗസാണ്.
ബ്രൊക്കേഡാണ് ബ്ലൗസ് വരണേ അല്ലേ?
അതെ,
ബ്രൊക്കേഡ് ബ്ലൗസിലാണ് വരണേ. ഇതിന് 1065 രൂപയാണ് ഇതിന്റെ റേറ്റ്.
1065 രൂപ, വെറും 1065 രൂപ കേട്ടോ.
65 രൂപ. അതെ, ഇതിന്റെ ബോർഡർ രണ്ടും സെയിം വീതിയിലാണ് വന്നിരിക്കണേ അല്ലേ?
അതിന് അതെ. ആ
രണ്ടും സെയിം വീതിയിൽ തന്നെയാണ് വന്നിരിക്കണേ. ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. ഇല്ല, ഇത് വേറെയാണ് കേട്ടോ. ഇത് 1510-ന്റെ ആണ്.
ഇതൊരു 1510-ൻ്റെ 1510. ഇത് നിങ്ങൾക്ക് ഈ ഇതും അതന്നെ 1065.
ആ സെയിം റേറ്റിൽ തന്നെയാണ് ഇതും വരുന്നത് അല്ലേ? 1065-ന്റെ ആണ്. അതിന്റെ കളർ ചേഞ്ചസുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേ കണ്ടോ, ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ കളറുകളുണ്ട് കേട്ടോ.
കളർ ചേഞ്ച്, ഡിസൈനും മാറും.
ഡിസൈനും മാറും. അതെ,
ഈ ടേബിളെല്ലാം നിങ്ങൾക്ക് 3500 രൂപ താഴെ വന്ന സാരികളാണ്.
താഴെ വരുന്ന സാരീസാണ് നമ്മൾ നോക്കുന്നത്. ഇതും നല്ലൊരു കളർ തന്നെയാണല്ലോ.
ഇവിടെ ഇരുന്നോട്ടെ. അതെ, ആ അടിപൊളി കളർ.
ഇത് നല്ലൊരു കളറാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1120, 1120, 1120 കേട്ടോ.
1120 രൂപയുടെ ഒരു സാരിയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ആൻഡ് നല്ലൊരു ആന്റിക് ഗോൾഡ് കോപ്പർ അങ്ങനെ എല്ലാത്തിലും വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
പ്രൈസ് പറയാം ഓരോന്നിനും. 2990 കേട്ടോ, 2990 ആണ്.
2990. അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വെറുതെ എല്ലാം കാണിച്ചു പോകുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ.
ഈ സാരി വരുന്ന നമ്മൾ ഓപ്പൺ ചെയ്യാം, ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതൊരു പുതിയ മോഡലാണ്, പുതിയ വെറൈറ്റി കേട്ടോ. ഇത് 3360.
3360
അതെ, ഇതൊരു പുതിയ വെറൈറ്റിയാണ്, അതുകൊണ്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
സ്ട്രൈപ്സിലാണ് വരണേ അല്ലേ?
അതിൻ്റെ ബ്ലൗസ്
പ്ലെയിൻ
പ്ലെയിൻ ആയിരിക്കും കേട്ടോ, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
പ്ലെയിൻ ബ്ലൗസ്. ആ ഹാ,
ഈ സാരി ഇത് ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ബോഡി ഒന്ന് കാണട്ടതാ. ആ ഇതാ ബോഡിയിൽ കണ്ടോ, ഇത് ഫുൾ സ്ട്രൈപ്സിൽ ഈ ടെമ്പിൾ ട്രയാങ്കിൾ ഷേപ്പുള്ള ഡിസൈൻസ്.
സ്ട്രൈപ്സിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊരു ഡിസൈനാണ് വന്നിരിക്കണേ അല്ലേ?
അതെ,
നല്ലൊരു സാരി ആയിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കളർ കോമ്പിനേഷനും കൂടിയിട്ടാണ് കേട്ടോ.
ഇതൊരു പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ സാരി. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചോ.
ഇതിന്റെ റേറ്റ്
പ്ലെയിൻ. ഇത് റേറ്റ് വരുന്നത് 2390.
2390.
സോഫ്റ്റ് സിൽക്കിൽ പ്ലെയിൻ കേട്ടോ.
ഇതിന്റെ ബ്ലൗസ് ആയിരിക്കാൻ ഹൈലൈറ്റ് ആയിരിക്കാൻ സാധ്യതയുണ്ട്.
നോക്കാം നോക്കാം, നമുക്ക് നോക്കാം അതിൻ്റെ മുന്താണി എങ്ങനെ നോക്കാം. അതാ ഇത് മുന്താണി, ഇത് മുന്താണി.
ആഹാ, ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസും
ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ, ബ്ലൗസും പ്ലെയിൻ.
പ്ലെയിൻ ആണ്. പ്ലെയിനിൽ കൈയുടെ അവിടെ ബോർഡറിന്റെ അവിടെ ഇതല്ലേ ബ്ലൗസ്?
ഇത് ഇപ്പം എന്താ പറയുക, ആ കൈക്ക് വെച്ചടിക്കാൻ ബോർഡറുണ്ട്, ബോർഡറിൻ്റെ അവിടെ ഇതുണ്ടാവും.
ആ,
ഇപ്പോൾ ഇങ്ങനെ പ്ലെയിൻ സാരി ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള സാരികൾ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്.
പ്ലെയിൻ സാരി അല്ലേ, മൾട്ടി കളറിലാണ് വരുന്നത്.
അതും റേഞ്ച് കൂടിയത് 2390 കേട്ടോ.
2390-ന്റെ സാരിയാണ് കേട്ടോ. നല്ല പ്ലെയിനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
അതെ,
ഡിസൈൻ ഒന്നുമില്ല, വെറുതെ പ്ലെയിൻ മാത്രം കേട്ടോ.
പ്ലെയിൻ സാരി
പ്ലെയിൻ മാത്രമാണ് വിത്ത് ടെസൽസോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 3290 കേട്ടോ. 3290. ഇതിന് നമുക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാത്തിനും 10% ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ.
ഇതൊരു ടൈപ്പ് ഉണ്ട്, നിങ്ങളിങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു. 2990.
2990-ന്റെ ഒരു ചെക്കിൽ വരുന്ന ഒരു ഡിസൈൻ.
രണ്ട് സാരീൻ്റെയും ഈ ബോർഡർ കണ്ടോ നിങ്ങൾ? കാഞ്ചീപുരം ബോർഡർ. ഇത് നിങ്ങൾ ഇതിൻ്റെ ബോർഡറിനെ ഒന്ന് വിവരിക്കും. ബോർഡർ
ബോർഡർ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ സാധാ സാരിയിലെ ഇത് എടുത്ത് കാണിക്കില്ല, ബോർഡർ വന്നിട്ട് എടുത്ത് കാണിക്കില്ല.
ആ ആ ആ കാണിക്കുന്ന ബോർഡർ
ഇത് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ബോർഡറാണ്.
ആ 190 കേട്ടോ.
ആണല്ലേ?
ഇത് രണ്ടും ഒരേ വിലയാണ്, 3290.
3190 അല്ലേ? അതിൻ്റെ അത് രണ്ടും സെയിം ആണ്. കളർ ചേഞ്ച് ആണ് കേട്ടോ.
സെയിമാണ്, വേറെ കളർ ചേഞ്ചാന്ന് മാത്രം. ഇത് ഒരു ടൈപ്പ് 3560, 3560-ൻ്റെ.
3560. ഇത് 3390-ന്റെ ഒരു സാരിയാണ് കേട്ടോ. ഇതൊക്കെ ഗിഫ്റ്റ് സാരീസിലാണ് വരണേ. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ.
2990 കേട്ടോ, 2990.
ഇതൊരു ഗ്രീനിൽ വരുന്നതാണ്. 2990 തന്നെ നമുക്ക് ആ സെയിം റേഞ്ചിൽ തന്നെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ.
ഇതൊരു പുതിയ ഐറ്റം കേട്ടോ.
ജൂട്ടിലല്ലേ? ആഹാ
ജൂട്ടല്ല, ഇത്
ജൂട്ടിൽ വരുന്ന 3560.
ഡൂബിയോൺ സിൽക്കിൻ്റെ ഡിസൈൻ.
ആ
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ആ ഇതും ഇതൊക്കെ ഓരോ സെയിം മോഡലിലാണ് വരുന്നത് അല്ലേ?
ഇത് ഡിഫറെൻ്റ്. അത് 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 രണ്ടും ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
ഡൂബിയോണിൻ്റെ ഒരു മോഡലാണ്.
ആഹാ
ഒരു റെയിൻ ഡ്രോപ്സിൻ്റെ ഒരു ഡിസൈൻ വരുന്നില്ലേ, സൂപ്പറാണ്ടാവും സാരി.
ആ ഡിസൈൻ അല്ലേ? കോപ്പർ ജെറിയിൽ വരുന്നുണ്ട് അല്ലേ?
സാരി വെയർ ചെയ്താലാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ.
അതിൻ്റെ
അതിൻ്റെ പ്രൈസും പറഞ്ഞേക്കും 3560.
ആഹാ ഇത് കണ്ടോ, 3560. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ. നേരത്തെ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടി ഭംഗി തോന്നി ഈ ഒരു കളർ കണ്ടപ്പോ അല്ലേ?
അടുത്തത് ഇതും കൂടി നമുക്കൊന്ന് കാണിക്കാം കേട്ടോ.
ചിലർക്ക് ചില ഇഷ്ടങ്ങൾ. അതെ, ഇതൊരു
ഇതും കൂടി നമുക്കൊന്ന് നോക്കാം.
ഇതൊരു മോഡലാണ്,
ഇതൊരു പുതിയ
ചെക്കിലാണ് വരണേ.
അതേ ഇത്
മോഡൽ
ആ ആഹാ ബോർഡറിൽ വ്യത്യാസമുണ്ട്.
തന്നെയാണ്, ഡൂബിയോൺ സിൽക്കിൻ്റെ തന്നെയാണ്. ഇത് ഡിസൈൻ
3560. ബോർഡർ നോക്ക് നിങ്ങൾ, ഇതിൻ്റെ ബോർഡർ നല്ല ഡിഫറെൻ്റ് ആയിട്ട്, അതായത് ഇതുവരെ കാണാത്തൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡർ കണ്ടോ.
ബോർഡർ വ്യത്യാസമുള്ളൊരു ബോർഡറാണ്. ചെക്കിലാണ് വന്നിരിക്കണേ അല്ലേ? ആ
ഇതൊക്കെ ശരിക്കും
ബോർഡറും മുന്താണി കണ്ടോ.
കോപ്പറിൽ
പറയുകയാണെങ്കിൽ കാഞ്ചീപുരം സാരിയിൽ വരുന്ന ഡിസൈൻസ് ആണ് നമ്മളിപ്പോൾ ഡൂപ്പിലിട്ടിരിക്കുന്നത്.
ഡൂപ്പിൽ ആ ആ ഡൂപ്പിയോണിൽ ഇട്ടിരിക്കണേ അല്ലേ?
നോക്കുക, സാരി കണ്ടോ. ഒന്ന് അടുത്ത് കൊണ്ടുവന്ന് കാണിക്കൂട്ടോ ഇതങ്ങനെ.
ഇതാണ് സാരിയുടെ ഡിസൈൻ വരുന്നത് കണ്ടോ. ഇത് ഫുള്ള് ബോർഡർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബോർഡറിൽ ചെക്കാണ് ഡിസൈൻ വരുന്നത്. അതിൽ സ്ട്രൈപ്സും വരുന്നുണ്ട് കേട്ടോ.
ഈ സാരി ഇത്
ഇതാണ് അതിന്റെ ബ്ലൗസ് എന്ന് തോന്നുന്നു അല്ലേ?
ഇതിൻ്റെ ബ്ലൗസ് കേട്ടോ.
ആ ഹാ ഹാ
വന്ന ഓരോ കസ്റ്റമർ വന്നാലും 10 20 കൊണ്ടുപോകാൻ
അല്ല, എല്ലാ സ്പെഷ്യൽ സാരി തന്നെയാണ്. ഇത് ഒരു
എടുത്തിട്ട് പോകും
ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണായിട്ടാണത്.
എസ്പെഷ്യലി വെറൈറ്റി.
ഈ ഒരു സാരി അല്ലേ? അത് മസ്റ്റാർഡ് യെല്ലോ കളറിലും കൂടിയിട്ടല്ലേ വരണം.
ആ അതെ,
നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിന്നെ ഈ ഒരു വർക്കൊക്കെ നല്ല നീറ്റാണ് കാണാനായിട്ട്, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് കുറച്ചും കൂടി ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 1250 രൂപ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ മുന്താണിയും നല്ല ഈ ഒരു ടൈപ്പിൽ തന്നെയായിരിക്കും വരിക അല്ലേ?
നന്നായിട്ടുണ്ടാവും. അതെ,
ഓപ്പൺ ചെയ്ത് കാണണം.
നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാമെന്നോ. ഇതിന്റെ മുന്താണിയാണ് കുറച്ചും കൂടി ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. കണ്ടോ, 1250 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു മുന്താണിയാണ് വരുന്നത്.
ബ്ലൗസ് ബ്രൊക്കേഡ്, ബ്ലൗസ്.
ബ്രൊക്കേഡ് ബ്ലൗസിലാണ് വരുന്നത് കണ്ടോ. 1250 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അടുത്തത് ഇത് ചെറിയ ബോർഡർ ചോദിക്കുന്നവർക്ക് ചെറിയ ബോർഡർ കേട്ടോ. ചെറിയ ഈ ബോർഡർ ഉണ്ടോ, കാഞ്ചീപുരം ബോർഡർ. 2990.
ഇത് നല്ല യെല്ലോ ആൻഡ് ഗ്രീനിൽ വരുന്നതാണ് കേട്ടോ.
ഇതൊന്ന് ഓപ്പൺ ചെയ്യണം.
യെല്ലോ ആൻഡ് ഗ്രീനിൽ വരുന്ന 3360 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ. പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇത് ലൈറ്റ് ഷെയ്ഡ് വരണം നോക്കിക്കോ.
നല്ല ലൈറ്റ് ഷെയ്ഡാണ്. പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ അടിപൊളിയാണ്.
പേസ്റ്റൽ ഡാർക്ക് ഷെയ്ഡ് ഒക്കെ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കളർ.
ഇതിൻ്റെ ഇവിടെ ബോർഡർ നമുക്കിവിടെ മുന്താണി വരുന്നുണ്ട്. അത് പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ സെയിം ആയ കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
സെയിം ഒരേ കളറിന് തന്നെയാണ്.
പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ 1000 രൂപ മുതലുള്ളത് കണ്ടു. അപ്പോൾ എല്ലാ സാരീസും ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇവിടെ തീരുന്നില്ല. ഇനി കോട്ടൺ സാരീസിന്റെ കളക്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
വൈൻഡപ്പ് ചെയ്യുക.
അപ്പൊ അടുത്ത
നമ്മുടെ ഷോപ്പിലേക്കുള്ള ലൊക്കേഷൻ ഒന്നുകൂടി പറയാം കേട്ടോ.
ഒന്നുകൂടി പറഞ്ഞോളാം.
അതായത് തിരുവില്വാമല ഭാഗത്തു നിന്ന് വരുമ്പോൾ, തിരുവില്വാമല എവിടെ നിന്ന് വന്നാലും തിരുവില്വാമലയാണ് നമ്മുടെ വന്ന് ചേരേണ്ട സെൻറ്റർ കേട്ടോ. തിരുവില്വാമലയിൽ നിന്ന് കൃത്യം 3 കിലോമീറ്ററിൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴശ്ശിരാജ സ്കൂളിൻ്റെ കവാടം കാണും. നമ്മുടെ ഷോപ്പും ഇതേ കവാടത്തിനോട് ചേർന്നിട്ടുള്ള അതേ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഷോപ്പ്. കടയുടെ പേര് ആർടെക്സ് ആണ്.
നമുക്കിപ്പോ ട്രാവലറൊക്കെ വിളിച്ചു വരികയാണെങ്കിലോ, അങ്ങനെ വരുമ്പോഴുള്ള ലൊക്കേഷൻ എങ്ങനെയാണ്?
ട്രാവലറിൽ അതിനെ ഞാൻ എവിടെ നിന്ന് വരുമ്പോഴും തിരുവില്വാമല വന്നിട്ട് വേണം വരാൻ.
തിരുവില്വാമല ടച്ച് ചെയ്യണോ അവിടെ?
അതായത് നിങ്ങൾ പറഞ്ഞ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോഴും നമ്മൾ ഈ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോഴും വരേണ്ട സ്ഥലം തിരുവില്വാമല.
ആ ആ
തിരുവില്വാമല വന്നിട്ടാണ് വരേണ്ടത്. അവിടെ നിന്ന് 3 കിലോമീറ്റർ നമ്മുടെ കടയിലേക്ക് 3 കിലോമീറ്റർ വരണം.
ആ ആ 3 കിലോമീറ്റർ ആണ് നമുക്ക്.
വന്നാൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയിട്ട് വന്നാൽ മതി.
ജസ്റ്റ് വന്ന് കയറുക.
അതെ അല്ലേ,
നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മുടെ കടയിൽ
അതെ,
കേറിയാ മതി. അതെ അതെ,
വന്ന് കയറിയാൽ മതി. കയറി നോക്കൂ, നിങ്ങൾ സെലക്ഷൻ എങ്ങനെയുണ്ട്, കാണിച്ചതൊക്കെ ഉണ്ടോ ഇല്ലയോ നോക്കിക്കോളൂ.
ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം.
നിങ്ങളൊന്ന്
അതായത് നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മുടെ ലൊക്കേഷൻ പറയുന്നത് നിങ്ങൾ മാറി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നിട്ടും കൂടിയും കുറെ ആളുകൾ മാറി കയറുന്നുണ്ട്.
ഇനിയിപ്പോൾ അതായത് ഈ
മാറി കയറുന്നുണ്ട്.
അതെ
കല്യാണ സീസണിന് ഇത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരെ വരിക, ഇവിടെ ഒന്ന് നോക്കാം. നിങ്ങൾ എടുക്കണ അത് നിങ്ങളുടെ ലാസ്റ്റ് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ വില നോക്കൂ, റേറ്റ് നോക്കൂ, ഞങ്ങളുടെ ഡിസ്കൗണ്ടൊക്കെ നോക്കൂ.
അതെ അതെ
എടുക്കണോ എടുക്കണ്ടത് അത് അവരുടെ തീരുമാനമാണ്.
അതെ.
തീർച്ചയായും കളക്ഷൻസ് നോക്കൂ.
അപ്പൊ എന്തായാലും നമ്മള് കളക്ഷൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഓൺലൈനും കൂടി അവൈലബിൾ ആണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഗിഫ്റ്റ് സാരീസിന്റെ സെക്ഷൻ നമ്മളിവിടെ ക്ലോസ് ചെയ്യാണ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ സാരീസിന്റെയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും നേരം വൈകണ്ട, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.